ഹായ്, നമസ്കാരം. നമ്മുടെ അയൽ രാജ്യമായ മാലിദ്വീപ് ഇപ്പോൾ വല്ലാത്ത പ്രതിസന്ധിയിലാണ്. മാലിദ്വീപ് ഇപ്പൊ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ശരിയാണോ എന്ന് അവർ സ്വയം തീരുമാനിക്കട്ടെ, അവർ സ്വയം പരിശോധിക്കട്ടെ. എന്തായാലും മാലിദ്വീപ് പ്രസിഡന്റ് എന്തൊക്കെയോ തകരാറുണ്ട് ഞങ്ങളുടെ പ്രവർത്തനത്തിൽ എന്ന് സ്വയം ബോധ്യപ്പെട്ടിരിക്കുന്നു മാലദ്വീപിനും മാലദ്വീപിന്റെ പ്രസിഡന്റിനും. അതുകൊണ്ട് അവര് ഇന്ത്യയിലേക്ക് വരണമെന്നും മോദിയെ കാണണമെന്നും മോദിയോട് സംസാരിക്കണമെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചിരിക്കുന്നു. അവർ ഇന്ത്യയിലേക്ക് വരാൻ പിന്നെ ആഗ്രഹിക്കുന്നു എന്ന വിഷയമാണ് ഇപ്പോൾ പുറത്തു വരുന്ന പ്രധാനപ്പെട്ട നമ്മുടെ ഒരു വാർത്ത. എന്തായാലും മാലദ്വീപ് പ്രസിഡന്റ് അധികാരത്തിൽ വന്നതിനു ശേഷം മാലിദ്വീപിന്റെ സ്വഭാവം, ഇപ്പോഴത്തെ പ്രസിഡന്റ്, അതായത് ഇപ്പോഴത്തെ പ്രസിഡന്റ് പേര് എന്ന് പറയുന്ന മുഹമ്മദ് മുയൂസു എന്നാണ്. ഈ മുഹമ്മദ് മുയൂസു അധികാരത്തിൽ വന്നതിന് ശേഷം മാലിദ്വീപിന്റെ സ്വഭാവം, ഇന്ത്യയോടുള്ള സ്വഭാവം അല്ലെ ഇന്ത്യയോടുള്ള സമീപനം കൃത്യമായി മാറിയിരിക്കുന്നു. അവർക്ക് ചൈനയോടാണ് താല്പര്യം. ചൈനയുടെ വേണ്ടി വന്നാൽ ചൈനയുടെ കുത്തിത്തിരിപ്പ് ഇതിന്റെ പിന്നിലുണ്ട് എന്ന് തന്നെ വേണം പറയാം. പക്ഷെ ഒരു കാര്യം ആലോചിക്കുക, നന്ദി വേണം എന്ന ഒരു വാക്ക് ഇവിടെ പറയേണ്ടതുണ്ട്. കാരണം പ്രതിസന്ധി ഘട്ടത്തിലെല്ലാം മാലിദ്വീപിനെ സ്വന്തം ഒരു സുഹൃത്തിനെ പോലെ കൂടെ നിർത്തി സംരക്ഷിച്ചിട്ടുള്ള ഒരു രാജ്യമാണ് ഭാരതം എന്ന് ഈ മാലിദ്വീപിലെ ഈ ഭരണാധികാരികളും ജനങ്ങളും മനസ്സിലാക്കേണ്ടതുണ്ട്. അവരുടെ ഉള്ളിൽ കിടക്കുന്ന മറ്റെന്തെങ്കിലും വികാരങ്ങൾ, ആ വികാരങ്ങൾ ഉള്ളിൽ കിടന്നുകൊണ്ട് ഭാരതത്തെ വിലയിരുത്തരുത്, ഭാരതത്തെ അളക്കരുത്, ഭാരതത്തിനോട് സമീപനം കാട്ടരുത് എന്നതാണ് ഇവിടെ നമുക്ക് പറയാനുള്ളത്. 1988 അവിടുത്തെ സർക്കാരിനെ അട്ടിമറിക്കാൻ ഒരു വലിയ ശ്രമം നടന്നു, നമുക്കെല്ലാം ഓർമ്മയുള്ളതാണ്. അന്ന് ഭാരതമാണ് ഓടിച്ചെന്നവരെ രക്ഷപ്പെടുത്തിയത്. ഓപ്പറേഷൻ കാക്ടസി എന്ന പേരിൽ ഇവിടെ നിന്ന് നമ്മുടെ സൈന്യം അവിടെ ആ ഒരു ഓപ്പറേഷൻ അവിടെ നടത്തിയുണ്ട്. ഇവിടെ നമ്മുടെ സൈന്യം അവിടെ നിന്ന് പോയി അവിടെ ചെന്നിട്ട് ഈ അട്ടിമറി സമരങ്ങളെ മുഴുവനും തകർത്തു. അട്ടിമറിക്കാരെ മുഴുവനും പിന്നെ കൊല്ലുകയും പിടികൂടുകയും ചെയ്തു. എന്നിട്ട് ആ പ്രസിഡന്റിനെ ഇവിടെ നിന്ന് അവിടെ നിന്ന് രക്ഷപ്പെടാനാണ് പോയത്. അയാൾ കൊല്ലാൻ ശ്രമിച്ചു, അയാൾ അവിടെ നിന്ന് രക്ഷപ്പെടാൻ പോയി. അതിനുശേഷം അവിടെ പ്രസിഡന്റിനെ തിരിച്ച് അവിടെ കൊണ്ടുവന്ന് അധികാരം കൊടുക്കുകയും ചെയ്തു. ഓർമ്മ വേണം, നന്ദി വേണം എന്ന് പറയാൻ കാരണം അവിടെയാണ്. അന്ന് ഇന്ത്യൻ സൈന്യം മാത്രമേ മാലിദ്വീപിനെ രക്ഷിക്കാൻ ഉണ്ടായിരുന്നുള്ളൂ എന്നതും ഈ മാലിദ്വീപിലെ ജനങ്ങൾ ഇപ്പോൾ മോദിയെ വിമർശിക്കുന്നവർ അല്ലെങ്കിൽ ഭാരതത്തെ വിമർശിക്കുന്നവർ ഒന്ന് ഓർക്കണം എന്ന് പറയണം. അന്ന് മോദിയല്ല അധികാരത്തിലിരുന്നത് എന്നത് വേറൊരു കാര്യം. പക്ഷേ ഭാരതം എന്നത് എപ്പോഴും ഒരു രാഷ്ട്രമായിരിക്കും. അത് അധികാരത്തിൽ വരുന്നവർ മാറിയും തിരിഞ്ഞും വന്നാലും ഭാരതം ഒന്നാണ് എന്ന് മനസ്സിലാക്കുക. ഭാരതത്തോട് എതിർപ്പ് കാണിക്കുമ്പോൾ നോക്കുക. മാത്രമല്ല, അതിനുശേഷം 2011 ശുദ്ധജല ക്ഷാമം ഉണ്ടായിരുന്നു. ശുദ്ധജല വിതരണത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടായി. അവിടേക്ക് ശുദ്ധജലം കിട്ടാൻ വയ്യാത്ത അവസ്ഥ വന്നു. ആ സമയത്തും ഇന്ത്യയാണ് ഓടിച്ചെന്ന് അവർക്ക് വേണ്ട സഹായം ചെയ്തത്. 2004 സുനാമിയിലും ഈ ഭാരതത്തിന്റെ കൈത്താങ്ങ് സഹായഹസ്തം ഒരുപാട് ഗുണം ചെയ്തു പിന്നെ മാലിദ്വീപിന്. 2020 കോവിഡിലും ഇന്ത്യ വളരെയധികം സഹായിച്ചു. അപ്പൊ അങ്ങനെയുള്ള മാലിദ്വീപ് ഇന്ത്യയോട് കാട്ടേണ്ടത് അല്പമെങ്കിലും നന്ദിയുള്ള പ്രകടനമായിരിക്കണം.
ചൈനയുടെ കുത്തിത്തിരിപ്പിൽ ഇറങ്ങിത്തിരിച്ച് ഇതാണ് ചൈനയാണ് ഏറ്റവും വലുത്, ഇന്ത്യക്കെതിരെ അങ്ങ് പ്രവർത്തിച്ചു കളയാം, ഇന്ത്യയെ അങ്ങ് ഈ മൊയൂമു എന്ന് പറയുന്ന പുതിയ പ്രസിഡന്റ് വന്നപ്പോൾ തന്നെ അയാളുടെ പ്രചരണത്തിൽ, രാഷ്ട്രീയ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പോലും അദ്ദേഹം ഇന്ത്യ വിരുദ്ധ പ്രസംഗങ്ങളും പ്രചരണങ്ങളുമാണ് നടത്തിയത്. അധികാരത്തിൽ കയറിയൂടെ തന്നെ ഇന്ത്യൻ സൈന്യം മാലദ്വീപിൽ നിന്ന് പോകണം എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ഉത്തരവിടുകയും ഇന്ത്യൻ സൈന്യത്തിനെ പറഞ്ഞു വിടാൻ അയാൾ ശ്രമിക്കുകയും ചെയ്തു. അതിന്റെ നടപടികൾ നടത്തുകയും ചെയ്തു. അങ്ങനെ ഒരുപാട് ഇന്ത്യൻ സൈന്യം വന്നു, വലിയ സൈന്യം വന്നു, അവരവിടെ ചെന്നിട്ട് അവരുടെ വികസന പ്രവർത്തനങ്ങൾ സഹായിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ അവിടുത്തെ ഒരു കാര്യം, രാഷ്ട്രീയ കാര്യങ്ങളിലും ഇന്ത്യൻ സൈന്യം പോകുന്നില്ല. ഒരു സൗഹൃദത്തിന്റെ ഭാഗമായിട്ട് മുൻ പ്രസിഡന്റുമാർ വിളിച്ചതിന്റെ ഭാഗമായിട്ടാണ് പോകുന്നത്. എന്തായാലും വെറും ഏകദേശം 1200ഓളം ദ്വീപുകളുള്ള ഒരു രാജ്യമാണ് മാലിദ്വീപ്. പക്ഷേ അതിൽ വളരെ കുറച്ച് രാജ്യങ്ങൾ മാത്രമേ, കുറച്ച് ദ്വീപുകൾ മാത്രമേ ജനങ്ങളുള്ളൂ. വെറും 52 ലക്ഷം ജനസംഖ്യയാണ് അവിടെ ഉള്ളത്. അത് വച്ചിട്ടാണ് ഈ അഹങ്കാരം കാണിക്കുന്നത്. ചൈന എപ്പോഴും കൂട്ടിനുണ്ടാകുമെന്ന ചൈനയുടെ ട്രാപ്പിൽ പെട്ടുകൊണ്ട് ഭാരതത്തിനെതിരെ, ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കാൻ നിന്നാൽ മാലിദ്വീപ് വളരെയധികം പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്നത് ഭാരതം നൽകുന്ന ഒരു താക്കീതാണ്. അതുകൊണ്ടായിരിക്കാം ചില തെറ്റുകൾ സ്വയം മനസ്സിലാക്കിക്കൊണ്ടതായിരിക്കാം ഇപ്പോൾ ഈ മാലിദ്വീപ് പ്രസിഡന്റ് ഇന്ത്യയിലേക്ക് വരാൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്.